എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും nakulan's Kitchenലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ സോസേജ് കൊണ്ടുള്ളൊരു ഡ്രൈ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് 250 ഗ്രാം സോസേജിന്റെ ഒരു പാക്കറ്റാണ് വാങ്ങിയിരിക്കുന്നത്. ഇതാ ഇതുപോലെയുള്ളൊരു ഷേപ്പിലാണ്. ഇത് പല ആകൃതിയിലും നീളത്തിലും വലുപ്പത്തിലും വട്ടത്തിലും ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വാങ്ങിയിട്ട് വട്ടത്തിൽ അരിയുകയോ അല്ലെങ്കിൽ നീളത്തിൽ സ്ലൈസസ് ആയിട്ട് അരിയുകയോ ചെയ്യാം. ഇവിടെ സ്ലൈസസ് ആയിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ പെരിഞ്ജീരകവും കുറച്ച് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 8-10 അല്ലി വെളുത്തുള്ളി എന്നിവ എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് അരപ്പ് മിക്സിയിൽ തന്നെ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് പിന്നീട് ഉപയോഗിക്കണം. ശേഷം 3/4 ടീസ്പൂൺ അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവ് അധികം വേണ്ട എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് ഉപയോഗിക്കാം. പക്ഷെ ടേസ്റ്റ് എപ്പോഴും സാദാ മുളക് പൊടിക്കാണ്. അര അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് പുരട്ടി മാറ്റി വെക്കുക. വെക്കാൻ സമയം അധികം ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു പാൻ എടുത്ത് അത് നല്ലപോലെ ഒന്ന് ചൂടാക്കി മീഡിയം ഫ്ലെയിമിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം, വളരെ കുറച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം, നമ്മളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. പക്ഷേ ഡീപ് ഫ്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഈ സോസേജ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അടുത്ത അടുപ്പിലേക്ക് ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ചൂടായ മറ്റൊരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു വലിയ സവോള നീളത്തിൽ അരിഞ്ഞതോ അല്ലെങ്കിൽ ചെറിയ 2 സവോള അരിഞ്ഞതോ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റുക. ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യുക. ഒന്ന് വഴന്നാൽ കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. സവോള നല്ലപോലെ വഴന്നാൽ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. ഇതേ സമയം നമുക്ക് സോസേജ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 3-4 മിനിറ്റ് മതി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഡീപ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിച്ചെടുക്കുക, മാറ്റി വെക്കുക. ഇതിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാനായിട്ട്. ഇങ്ങനെ തന്നെ നമുക്ക് ചോറും കറിയൊക്കെ കഴിക്കുന്ന സമയത്ത് മീൻ ഫ്രൈയോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ ഒക്കെ ഉപയോഗിക്കണ പോലെ തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാവുന്നതുമാണ്. വളരെ നല്ലൊരു വിഭവമാണ്. ഇതുപോലെ ഒന്ന് മൊരിച്ച് എടുത്ത് മാറ്റി വെക്കുക. ഇനി സവോള വഴറ്റിയതെടുത്ത് വെക്കാം. നല്ലപോലെ ഒന്ന് വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സോസേജ് കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരപ്പൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ കുറച്ച്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത് ഉള്ളിയുടെ കൂടെ ആദ്യം ചേർത്തിട്ട് പിന്നെ സോസേജ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇട്ടാലും നല്ലതാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതീയിലിട്ട് ഒന്ന് വെക്കുക. തിരിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുക കുറച്ച് കഴിഞ്ഞിട്ട്. അങ്ങനെ തിരിച്ചും മറിച്ച് ഈ മസാല നല്ലപോലെ ഉള്ളിയിലൊന്ന് പിടിക്കണ പാകത്തിന് നമ്മൾ ഇത് വഴറ്റി കൊടുക്കണം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എന്നിട്ട് വാങ്ങി വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ ഇത്. ആരും ഉണ്ടാക്കി നോക്കാൻ മടിക്കരുത്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ.